ഇന്ത്യയിൽ ആദ്യമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പേപ്പർ രഹിത ഡിജിറ്റൽ കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങി. 138-ാം വകുപ്പ് പ്രകാരമുള്ള ചെക്ക് കേസുകളാണ് കോടതി പരിഗണിക്കുക.
ചെക്ക് കേസുകൾ അതിവേഗം തീർപ്പ് കൽപ്പിക്കുകയാണ് ജുഡീഷ്യറിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഡിജിറ്റൽ കോടതി കൊല്ലത്ത് തുടങ്ങി. കോടതിയുടെ ചുമതലയുള്ള judicial first class magistrate Surya Sukumaran sitting നടത്തി. ആദ്യ കേസ് അഡ്വക്കേറ്റ് GV ആശ ഫയൽ ചെയ്തു. പണം അടച്ചു തീർക്കൽ നിയമം 138-ാം വകുപ്പ് പ്രകാരമുള്ള ചെക്ക് കേസുകളാണ് കോടതി പരിഗണിക്കുക. പൂർണ്ണമായും ഇന്റർനെറ്റ് നെറ്റ്വർക്കിലാണ് പ്രവർത്തനം.
അവർ 6 മാസം ഇവിടെ ഹെൽപ്പ് ഡെസ്ക് തന്നെ 6 മാസത്തേക്ക് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6 മാസം കൊണ്ട് എല്ലാം ക്ലിയർ ചെയ്ത് വരും. അതിനകത്തൊക്കെ വൃത്തിയായി കൃത്യമായി ചെയ്യുന്ന അഭിഭാഷകരുണ്ട്. അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ ഏത് ജോലി തൊഴിലിലും നിൽക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് അഭിഭാഷക വൃത്തിയിലും നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് നിന്നാലേ പറ്റൂ. ഇത് നമുക്ക് മാറ്റി നിർത്താനും കഴിയില്ല. ഈ ഓൺലൈൻ സംവിധാനവും ഡിജിറ്റൽ സംവിധാനത്തിൽ നിന്നും നമുക്കാർക്കും മാറാൻ കഴിയുന്നില്ല. അത് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് കൊല്ലം ഇത് ഏറ്റെടുത്തത്.
ഒരു മജിസ്ട്രേറ്റും 3 ജീവനക്കാരും മാത്രമാണ് കോടതിയിൽ ഉണ്ടാവുക. കക്ഷികൾക്കും അഭിഭാഷകർക്കും ഓൺലൈനായും വേണമെങ്കിൽ നേരിട്ടും ഹാജരാകാവുന്ന ഹൈബ്രിഡ് മോഡിലാണ് പ്രവർത്തനം. അതേസമയം അഭിഭാഷകരും ഡിജിറ്റൽ സംവിധാനത്തിൽ പരിശീലനം നേടണം.
ഇതിപ്പം നമ്മുടെ ഇന്ന് ഈ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 138 കേസുകളുടെ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതിയാണ് കേസുകളുടെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഫയലിങ് ഫിസിക്കലായിട്ടുള്ള ഫയലിംഗ് ഇല്ല, ഓൺലൈനായിട്ട് ഫയൽ ചെയ്യാം. കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ട് വരണമെന്നില്ല, അവർക്ക് ഓൺലൈനായിട്ട് ഇതിനകത്ത് അപ്പിയർ ചെയ്യാം. ഫയൽ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ മറ്റ് പ്രൊസീഡിങ്സിൻ്റെ എല്ലാം ഡേറ്റുകൾ നമുക്ക് തരികയാണ്. അപ്പോൾ എല്ലാം ടൈം ഷെഡ്യൂളായിട്ട് ഈ കാര്യങ്ങൾ തീർത്ത് സ്പീഡി ഡിസ്പോസലാണ്. ഒരു പരാതിയുമായി കോടതിയിൽ വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് റെമഡി കിട്ടുന്നതിന് വേണ്ടി എത്രയും വേഗത്തിൽ നീതി ലഭിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനമാണ്.
വെബ്സൈറ്റിലെ നിശ്ചിത ഫോറം പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്ത് കേസ് ഫയൽ ചെയ്യാം. വിചാരണ, വാദം ഉൾപ്പെടെ എല്ലാ നടപടിക്രമങ്ങളും ഓൺലൈനായി നടക്കും. സമൻസും ഓൺലൈനായി ലഭിക്കും. കോർട്ട് ഫീസ് ഇ പേയ്മെന്റായി ട്രഷറിയിൽ അടയ്ക്കാം. കേസ് പുരോഗതി ആർക്കും ഏത് സമയത്തും ഓൺലൈനായി പരിശോധിക്കാം. ഭാവിയിൽ ഡിജിറ്റൽ കോടതി പ്രവർത്തനം കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കും. പല തുറകളിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. ഇപ്പോൾ രാജ്യത്ത് ആദ്യത്തെ ഡിജിറ്റൽ കോടതി കൊല്ലത്ത് വരുമ്പോൾ അതും കേരളത്തിന് അഭിമാനം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.